രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് March April N I O S S S L C plus two എഴുതാനായി എക്സാം ഫീസ് അടച്ച് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് നിങ്ങളുടെ അറിവിലേക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇപ്പോഴും ഫൈനോട് കൂടിയിട്ട് എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഏപ്രിലിൽ എക്സാം എഴുതാനുള്ള കുട്ടികളുടെ എക്സാം ഫീ സൈറ്റിൽ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള പോർട്ടൽ ഇപ്പോഴും ഓപ്പൺ ആണ്. സബ്മിറ്റ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാം. അപ്പൊ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി P C P class എങ്ങനെയാണ് എന്നുള്ളൊരു ഡെമോ വീഡിയോ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞിട്ടും പലരും പ്രാക്ടിക്കൽ എക്സാമിന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് ഇ ലേണേഴ്സുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് എൻ I O എസിന്റെ പോർട്ടൽ നിങ്ങൾ ഓൾറെഡി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ആ ഓപ്പൺ ആക്കിയ പോർട്ടലിൽ തന്നെ നിങ്ങൾക്ക് T M A സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ T M A upload ആയോ, അതുപോലെ തന്നെ അത് വെരിഫൈ ചെയ്തിട്ടുണ്ടോ, മാർക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ, എത്ര മാർക്കാണ് നിങ്ങൾക്കതിൽ ഏൺ ചെയ്യാൻ സാധിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആ പോർട്ടലിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ പി സി പി ക്ലാസ്സിന്റെ ആവശ്യത്തിലേക്കായിട്ട് നിങ്ങൾ സ്കൂളിൽ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പല സ്കൂളുകാരും ഇ ലേണേഴ്സുമായിട്ട് ബന്ധപ്പെടാനാണ് നിങ്ങളോട് തിരിച്ചു പറയുന്നത്. ആ ഒരു സ്റ്റാറ്റസ് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പോർട്ടൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. പി സി പി ക്ലാസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓൾറെഡി അതിലുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു ഡെമോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പി സി പി എന്നാണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ നടക്കു നടത്തുന്നത്, അതിൻ്റെ ഡേറ്റ് എന്നാണ്, അതുപോലെ പ്രാക്ടിക്കലിന് ഏതൊക്കെയാണ് നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരിക, അതെങ്ങനെയാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എൻ I O എസിന്റെ I D card through portal open ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ഡെമോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ ഈ ഡെമോയിൽ കാണിക്കുന്ന പോലെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ വെച്ച് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളുടെ അസൈൻമെന്റിന്റെ സ്റ്റാറ്റസ് ആണെങ്കിലും പി സി പിയുടെ സ്റ്റാറ്റസ് ആണെങ്കിലും അറിയുക. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ ഇ ലേണേഴ്സുമായി ബന്ധപ്പെടുക.